Shafi Parambil എംപിയുടെ മൂക്ക് ശസ്ത്രക്രിയയുടെ ഭാഗമായി മീശയും താടിയും നീക്കം ചെയ്യാത്തതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവന്ന ട്രോളുകൾക്കിടയിൽ നടി സജിത മഠത്തിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തി. തനിക്ക് തലയിൽ വലിയ ശസ്ത്രക്രിയ നടത്തിയിട്ടും മുടി അല്പം മാത്രമേ മുറിച്ചിരുന്നുള്ളൂ എന്നാണ് സജിത ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത്രയും വലിയ ശസ്ത്രക്രിയ നടത്തിയതായി പോലും തോന്നിക്കുമായിരുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. 2019-ൽ തലച്ചോറിൽ ട്യൂമർ സംബന്ധിച്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ശേഷമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സജിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. "എന്റെ മുടി ഓപ്പൺ" എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുറത്തുനിന്ന് നോക്കുമ്പോൾ തലയിൽ കാര്യമായ മാറ്റമൊന്നും പ്രകടമായിരുന്നില്ല എന്നവർ വിശദീകരിക്കുന്നു. വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും മുടി അല്പം മാത്രമേ മുറിച്ചുള്ളൂ എന്നും ഇത് പുറമേ നിന്ന് നോക്കുമ്പോൾ തിരിച്ചറിയാൻ പോലും പ്രയാസമായിരുന്നുവെന്നും സജിത വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ Shafi Parambil എംപിക്കെതിരെയുണ്ടായ പ്രചരണങ്ങൾ ചില വ്യക്തികളുടെ അനുഭവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ളതാണെന്നും ഇത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് പ്രസക്തമാണെന്നും സജിത സൂചിപ്പിച്ചു. വൈദ്യശാസ്ത്രപരമായ നടപടിക്രമങ്ങളെക്കുറിച്ച് ശരിയായ ധാരണയില്ലാത്തവർ നടത്തുന്ന പ്രചരണങ്ങൾ പലപ്പോഴും വ്യക്തികളെ വേദനിപ്പിക്കുകയും തെറ്റിദ്ധാരണയുണ്ടാക്കുകയും ചെയ്യുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പിന്നാലെ പോസ്റ്റ് ചർച്ചയായതിനെ തുടർന്ന് പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നടി സജിത മഠത്തിൽ നടത്തിയ പ്രതികരണം ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ പൊതുസമൂഹത്തിൽ ഒരു തുറന്ന സംവാദത്തിന് വഴി തുറക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയെയും ആരോഗ്യപരമായ കാര്യങ്ങളെയും ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ശസ്ത്രക്രിയയുടെയും മറ്റ് മെഡിക്കൽ നടപടിക്രമങ്ങളുടെയും പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാതെ നടത്തുന്ന പ്രചരണങ്ങൾ പലപ്പോഴും സാംസ്കാരികമായും മാനസികമായും വ്യക്തികളെ ബാധിക്കുമെന്നും ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഷാഫി പറമ്പിലിനെതിരെ CPM സഖാക്കൾ ഉയർത്തിയ വാദങ്ങൾ ഓരോന്നായി പൊളിയുമ്പോഴും പുതിയ തത്വങ്ങളുമായി രംഗത്ത് വരികയാണ് സഖാക്കൾ. ആദ്യം ഷാഫിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്ന കഥയിറക്കി. അത് പൊളിഞ്ഞപ്പോൾ ഷാഫിയുടെ ആശുപത്രി ചിത്രങ്ങളുമായിട്ടാണ് രംഗത്ത് വന്നത്. താടിയും മീശയും ഷേവ് ചെയ്യാതെ എങ്ങനെയാണ് Shafi Parambil MP surgery ചെയ്തത് എന്ന ചോദ്യമാണ് ഇക്കൂട്ടർ സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിയത്. അതേസമയം ഷാഫിയുടെ സർജറി വ്യാജമാണെന്ന തരത്തിൽ ഇടത് സൈബർ ഹാൻഡിലുകളിൽ നിന്ന് നിരവധി പോസ്റ്റുകളും ട്രോളുകളും സൈബറിടത്തിൽ നിറഞ്ഞു. എന്നാൽ ബേബി മെമ്മോറിയൽ ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം ഇറക്കി. എന്നിട്ടും സൈബർ പ്രചരണത്തിന് കുറവുണ്ടായിരുന്നില്ല. MP ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിന്നാലെയാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. ഷാഫിക്ക് 5 ദിവസത്തെ വിശ്രമം വേണമെന്നായിരുന്നു ഡോക്ടർമാർ അറിയിച്ചത്. അതിനിടെ Shafi Parambil എംപിക്കും കോഴിക്കോട് DCC president Praveen കുമാറിനുമെതിരെ കേസെടുത്തിരുന്നു. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെതിരെ കല്ലെറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചാണ് FIR register ചെയ്തിരിക്കുന്നത്.